പിള്ളേർക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ വീട്ടിൽ വന്നാൽ ഇവരെ കുറിച്ച് പറയാനേ ഉള്ളൂ.
എൻ്റെ കസിൻസ് ചോദിക്കാറുണ്ട്, ഇത് പ്ലേ സ്കൂൾ ആണോ ഓർ അംഗൻവാടി ആണോ എന്ന് ചോദിക്കാറുണ്ട്.
നമുക്ക് ഇതാകുമ്പോൾ വിശ്വസിക്കുകയും ചെയ്യാം.
പല അംഗനവാടികളും സ്മാർട്ട് അംഗനവാടികളാക്കാനുള്ള ഒരു ബൃഹത് പദ്ധതികൾ തന്നെ അവർ ആവിഷ്കരിച്ചിട്ടുണ്ട്.
ഇവിടെ എനിക്ക് തോന്നുന്നു കുറച്ചും കൂടി വെറൈറ്റി ആയിട്ടാണ് തോന്നുന്നത്. പ്ലേ സ്കൂളിന്റെ ഒരു അറ്റ്മോസ്ഫിയർ ആണ് ഇവിടെ ഉള്ളത്. ആക്ടിവിറ്റീസ് ആയാലും ഇപ്പോൾ നമുക്ക് പാരന്റ്സിന് ഭയങ്കര ഇതാണ്, വലിയ വലിയ കുട്ടികളിനെ ചെയ്യണ പോലെ ഇവർക്ക് കുറെ കുറെ ആക്ടിവിറ്റീസും ഭയങ്കര എന്റർടൈൻമെന്റ് ആണ്. പിന്നെ എൻ്റെ കസിൻസ് ചോദിക്കാറുണ്ട്, ഇത് പ്ലേ സ്കൂൾ ആണോ ഓർ അംഗൻവാടി ആണോ എന്ന് ചോദിക്കാറുണ്ട്. ഇവരുടെ ഫോട്ടോസ് ഇടുമ്പോഴും ഓരോ ആക്ടിവിറ്റീസും കാണുമ്പോൾ അവർ നമ്മുടെ അടുത്ത് അങ്ങനെ ചോദിക്കാറുണ്ട്. സോ അപ്പോൾ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്.
വെരി വെരി ഹാപ്പി. നല്ല അടിപൊളി ഇതാണ്. ടീച്ചറായാലും ആയാലും ഒക്കെ ഒന്നിനൊന്ന് മികച്ചതാണ്. അടിപൊളി. പിള്ളേരും ഹാപ്പിയാണ്, ഞങ്ങളും ഹാപ്പി. പിള്ളേർക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ വീട്ടിൽ വന്നാൽ ഇവരെ കുറിച്ച് പറയാനേ ഉള്ളൂ. നല്ല ട്രീറ്റ്മെന്റാണ് പിള്ളേർക്ക് കിട്ടുന്നത്. ക്ലാസ് കഴിഞ്ഞാൽ പോലും ആയണ്ടല്ല, കുട്ടികൾ നല്ല നീറ്റായിട്ടാണ് വിടുന്നത്. മുടിയൊക്കെ ഈരി അത് തന്നെ നമുക്ക് നല്ലൊരു ഇതാ.
ആ, ഇവിടെ ഹാപ്പിയാണ്. സാധാ പുറത്തത്തെ പ്ലേ സ്കൂളിനേക്കാൾ നല്ല മികച്ച രീതിയിൽ നടന്നു വരുന്ന സ്ഥാപനമായി അംഗൻവാടി.
ആ നമ്മ മാറ്റം തൃപ്ത തൃപ്തർ തന്നെയാണ്. നമ്മൾ എൻ്റെ എല്ലാ പിള്ളേരും ഇവിടെ തന്നെ കൊണ്ടുവന്ന് ആക്കിയതും. പിന്നെ നമുക്ക് ഇതാകുമ്പോൾ വിശ്വസിക്കുകയും ചെയ്യാം. നമുക്ക് സാധാരണ ഇതിനെക്കാട്ടി നമുക്ക് ഉത്തരവാദിത്വം കൂടുതൽ, നമുക്ക് ഉത്തരവാദിത്തത്തോട് കൂടെ ഏൽപ്പിച്ചിട്ട് പോകാൻ നമുക്കൊരു വിശ്വാസ്യത കൂടുതലാണ് നമുക്കിവിടെ. പ്രത്യേകിച്ച് ഇവിടത്തേക്ക് തന്നെ നമുക്ക് വിശ്വസ്തത കുറച്ചും കൂടി കൂടുതലാണ്.
അംഗനവാടികളിൽ വളരെ നല്ല പ്രവർത്തനം കാഴ്ചവെക്കാനായിട്ടുള്ള സഹായ സഹകരണങ്ങൾ കോർപ്പറേഷൻ്റെ ഭാഗത്തുനിന്ന് വളരെ വലിയൊരു സഹായമാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഫുഡിൻ്റെ കാര്യത്തിലാണെങ്കിലും കുഞ്ഞുങ്ങളുടെ കളി സാധനങ്ങളുടെ കാര്യത്തിലാണെങ്കിലും ടീച്ചിങ് എയ്ഡ്സ് നൽകുന്ന കാര്യത്തിലാണെങ്കിലുമൊക്കെ അവർ കഴിഞ്ഞ അഞ്ചു വർഷമായിട്ട് വളരെ നല്ല രീതിയിൽ തന്നെയാണ് അവരുടെ ഒരു സഹ പ്രവർത്തനം. പല അംഗനവാടികളും സ്മാർട്ട് അംഗനവാടികളാക്കാനുള്ള ഒരു ബൃഹത് പദ്ധതികൾ തന്നെ അവർ ആവിഷ്കരിച്ചിട്ടുണ്ട്. ചെറിയ ആ സൗകര്യത്തിൽ പോലും കുഞ്ഞുങ്ങൾ സന്തോഷത്തോടെ എൻജോയ് ചെയ്യാനുള്ള കളി ഉപകരണങ്ങളൊക്കെ അവർ നൽകിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പൊ തന്നെ നമ്മുടെ കോർപ്പറേഷനിൽ ഒരു ആറ് ഏഴ് അങ്ങനെ എട്ട് അംഗനവാടികളോളം സ്മാർട്ട് അംഗനവാടികളാക്കിയിട്ടുണ്ട്. ഭക്ഷണങ്ങളാണെങ്കിലും കോർപ്പറേഷൻ തലത്തിൽ നിന്ന് കുഞ്ഞുങ്ങളുടെ ആരോഗ്യപരമായ രീതിയിൽ വളർച്ചയ്ക്ക് ഉതകുന്ന രീതിയിലുള്ള ഭക്ഷണങ്ങളാണ് അവരിപ്പോൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. ഇതെല്ലാം കോർപ്പറേഷനാണ് നൽകുന്നത്.